ഓ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഉണ്ണീശോയെ, അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. അങ്ങ് എനിക്കായി ഈ ലോകത്തിൽ ചെയ്ത എല്ലാ നന്മകളെയും ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ ദൈവിക ശക്തിയിലും നന്മയിലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ ആവശ്യത്തിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കാവശ്യമായ സഹായം നൽകണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഈ അത്ഭുതം എന്നിൽ പ്രവർത്തിച്ച് എൻ്റെ ഈ സങ്കടത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. ആമേൻ. ഓ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഉണ്ണീശോയെ, അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. അങ്ങ് എനിക്കായി ഈ ലോകത്തിൽ ചെയ്ത എല്ലാ നന്മകളെയും ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ ദൈവിക ശക്തിയിലും നന്മയിലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ ആവശ്യത്തിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കാവശ്യമായ സഹായം നൽകണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഈ അത്ഭുതം എന്നിൽ പ്രവർത്തിച്ച് എൻ്റെ ഈ സങ്കടത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. ആമേൻ. ഓ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഉണ്ണീശോയെ, അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. അങ്ങ് എനിക്കായി ഈ ലോകത്തിൽ ചെയ്ത എല്ലാ നന്മകളെയും ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ ദൈവിക ശക്തിയിലും നന്മയിലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ ആവശ്യത്തിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കാവശ്യമായ സഹായം നൽകണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഈ അത്ഭുതം എന്നിൽ പ്രവർത്തിച്ച് എൻ്റെ ഈ സങ്കടത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. ആമേൻ. ഓ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഉണ്ണീശോയെ, അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. അങ്ങ് എനിക്കായി ഈ ലോകത്തിൽ ചെയ്ത എല്ലാ നന്മകളെയും ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ ദൈവിക ശക്തിയിലും നന്മയിലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ ആവശ്യത്തിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കാവശ്യമായ സഹായം നൽകണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഈ അത്ഭുതം എന്നിൽ പ്രവർത്തിച്ച് എൻ്റെ ഈ സങ്കടത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. ആമേൻ. ഓ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഉണ്ണീശോയെ, അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. അങ്ങ് എനിക്കായി ഈ ലോകത്തിൽ ചെയ്ത എല്ലാ നന്മകളെയും ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ ദൈവിക ശക്തിയിലും നന്മയിലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ ആവശ്യത്തിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കാവശ്യമായ സഹായം നൽകണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഈ അത്ഭുതം എന്നിൽ പ്രവർത്തിച്ച് എൻ്റെ ഈ സങ്കടത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. ആമേൻ.
ഓ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഉണ്ണീശോയെ, അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. അങ്ങ് എനിക്കായി ഈ ലോകത്തിൽ ചെയ്ത എല്ലാ നന്മകളെയും ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ ദൈവിക ശക്തിയിലും നന്മയിലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ ആവശ്യത്തിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കാവശ്യമായ സഹായം നൽകണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഈ അത്ഭുതം എന്നിൽ പ്രവർത്തിച്ച് എൻ്റെ ഈ സങ്കടത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. ആമേൻ. ഓ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഉണ്ണീശോയെ, അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. അങ്ങ് എനിക്കായി ഈ ലോകത്തിൽ ചെയ്ത എല്ലാ നന്മകളെയും ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ ദൈവിക ശക്തിയിലും നന്മയിലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ ആവശ്യത്തിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കാവശ്യമായ സഹായം നൽകണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഈ അത്ഭുതം എന്നിൽ പ്രവർത്തിച്ച് എൻ്റെ ഈ സങ്കടത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. ആമേൻ. ഓ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഉണ്ണീശോയെ, അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. അങ്ങ് എനിക്കായി ഈ ലോകത്തിൽ ചെയ്ത എല്ലാ നന്മകളെയും ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ ദൈവിക ശക്തിയിലും നന്മയിലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ ആവശ്യത്തിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കാവശ്യമായ സഹായം നൽകണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഈ അത്ഭുതം എന്നിൽ പ്രവർത്തിച്ച് എൻ്റെ ഈ സങ്കടത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. ആമേൻ. ഓ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഉണ്ണീശോയെ, അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. അങ്ങ് എനിക്കായി ഈ ലോകത്തിൽ ചെയ്ത എല്ലാ നന്മകളെയും ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ ദൈവിക ശക്തിയിലും നന്മയിലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഈ ആവശ്യത്തിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കാവശ്യമായ സഹായം നൽകണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഈ അത്ഭുതം എന്നിൽ പ്രവർത്തിച്ച് എൻ്റെ ഈ സങ്കടത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങിൽ ഞാൻ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. ആമേൻ.